ഒന്നും മേടി മേടിച്ചില്ല.
Thank you, thank you. Hi കൂട്ടുകാരെ, ദിവസം വന്ന് കാണിച്ചല്ലോ. എന്നിട്ട് ഞങ്ങൾ കുളിച്ചു, ഉച്ചയ്ക്ക് ഉണ്ടു, കിടന്നുറങ്ങി. ഇപ്പം പെട്ടി പൊട്ടിക്കല് പെട്ടി പൊട്ടിക്കല് പുറത്തുനിന്നൊന്നും വന്നതല്ല, സെൻഡ് ഓഫ് കഴിഞ്ഞിട്ട് എന്തൊക്കെ കിട്ടിയെന്നൊക്കെ അറിയാനാണേ. അപ്പോൾ ഇങ്ങനെ ആകാംക്ഷയായിട്ടിരിക്കുവാണ്. അപ്പോൾ അത് തുറക്കുമ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഓ, ഹാരം എനിക്കൊന്ന് ചന്ദനമാണോ അല്ലേ?
ചന്ദന ചന്ദനമാല.
നല്ല മണം, ചന്ദനമാല, നല്ല മണം കേട്ടോ.
ഗുപ്തയുടെ വീട്ടിൽ പോയപ്പോൾ ഗുപ്ത അവരുടെ പുതിയ വീടിന്
ഫ്രണ്ടാണേ മോനെ. പൊളിക്കാൻ എന്തെങ്കിലും കൊണ്ടുപോവാ.
അവർ അവർക്കൊരു പുതിയ വീടായിരുന്നു.
ഹായ്, നോക്കി, നമുക്ക് ഫിൽറ്റർ കോഫിയൊക്കെ ആറ്റി കുടിക്കാം. ഗുപ്ത കൊടുത്തതാ. Thank you. പിന്നെ
ആയിരത്തി തൊള്ളായിരത്തി
കമ്പനിയിൽ നിന്ന് കിട്ടിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള സർവീസ് റെക്കോർഡ് അപ്രിസിയേഷൻ.
സർവീസ് റെക്കോർഡ്.
അവിടെ അവിടെ
ഇത് ബാലകൃഷ്ണന്റെ ബാലകൃഷ്ണൻ
ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു,
സമ്മാനം.
ഏറ്റവും അടുത്ത കൂട്ടുകാരൻ്റെ സമ്മാനം.
കാണിച്ചേ.
Thank you.
ഇത് ഞങ്ങളുടെ വെൽഡിങ് ടീം, കൺവെയർ വെൽഡിങ് ടീമിൻ്റെ കൂടെ പ്രസൻറ്റേഷൻ.
അച്ഛൻ്റെ ആ യൂണിറ്റിൻ്റെ തലേന്നൊരു പാർട്ടി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ പാർട്ടികളൊക്കെ കഴിഞ്ഞ് ഇന്ന് ഉച്ചയ്ക്ക് എത്തിയതേ ഉള്ളൂ. അഞ്ചു ദിവസം ഇവിടെ ഇല്ലായിരുന്നു. ഞങ്ങളും ശരിക്കും പോകേണ്ടതാണ്. അപ്പം അച്ചുവിന് എക്സാം അല്ലേ, പോയാലും നമുക്ക് ഒരിടത്തും പോകാൻ പറ്റത്തില്ല, വീടുകളിലൊന്നും പോകാൻ പറ്റത്തില്ല. ഇവക്കിങ്ങനെ പഠിക്കണം പഠിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവളിങ്ങനെ ഫുൾ ടൈം പഠിത്തമാണ്. അച്ചുവിനെ ഇപ്പം കിട്ടാറേ ഇല്ല. എന്തുവിടെ?
Scissors.
Thank you.
Thank you welding team.
പിന്നെ ഇത്
ഷോളുകള് കൊറേ അവിടെ വിട്ടിട്ട് വന്നേ. ഇത് കണ്ടോ, നല്ല അടിപൊളി ഷോളുകളല്ലേ. എനിക്ക് തോന്നുന്നു ഇതൊക്കെ എന്തെങ്കിലും, ഇതെന്തോ തുണിയാ? ഇത് ഷോളാണോ? ഈ ഷോള് നോക്കി, ഇവിടെയൊന്നും കിട്ടാത്തതാണ് തമിഴ്നാട്ടിൽ കിട്ടുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അവിടെ വർക്ക് ചെയ്തതിൻ്റെ ഒരു ഒരു സർട്ടിഫിക്കറ്റ് ഞങ്ങളുടെ ചെയർമാൻ സൈൻ ചെയ്ത ഒരു ഒരു മൊമെൻറ്റോ കിട്ടി. പിന്നെ ഞങ്ങളുടെ ടീമിൻ്റെ, അതായത് ബിൽഡിംഗ് ടീമിൻ്റെ അവരെല്ലാം കൂടെ ഞങ്ങൾ ഞങ്ങൾ പഴയ ആൾക്കാരെല്ലാം കൂടെ ഒത്തുചേർന്നു. എല്ലാവരും ഓരോ സ്ഥലത്താണ്, ഓരോ പ്ലാന്റിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ എല്ലാവരും കൂടെ ഒത്തുചേർന്ന് ഒരു തലേന്ന് ഒരു ഗെറ്റ് ടുഗദർ നടത്തി.
തലേന്ന്
അതിൽ സമ്മാനം കിട്ടി, ഷോൾ കിട്ടി. പിന്നെ അടുത്ത ദിവസം കമ്പനിയിൽ ഒഫീഷ്യലായിട്ട് ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു. ഒരു തേർട്ടി ഫസ്റ്റിന് കമ്പനിയിൽ നിന്ന് ഉച്ചയ്ക്ക് എല്ലാവരും കൂടെ, എല്ലാ എച്ച് ഒ ഡീസും ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവരെല്ലാവരും കൂടെ വന്ന് ഞങ്ങളെ ഞങ്ങളെ കൂടെ സംസാരിക്കുകയും അതുപോലെ തന്നെ ഞങ്ങളതിനൊക്കെ മറുപടി കൊടുക്കുകയും എല്ലാം ചെയ്തു.
തേർട്ടി ഫസ്റ്റിന്
എന്നിട്ട് ഞങ്ങൾക്ക് മാലയും ചന്ദനമാല ഷോളും ഞങ്ങളങ്ങനെ
നല്ല മണം ചന്ദനത്തിന്.
ബാക്കി ഫോർമാലിറ്റീസ് എല്ലാം ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ കമ്പനിയിൽ നിന്ന് ഇറങ്ങി. പിന്നെ അത് കഴിഞ്ഞ് റൂമിൽ ചെന്നു. പിന്നെയും കുറേ പേര്, കുറേ ഞങ്ങളുടെ കൂടെ ജോലി ചെയ്ത കുറേ ആൾക്കാർ വന്നു. ഞങ്ങൾ പിന്നെയും ഒരു മിനി ഗെറ്റ് ടുഗദർ ഒന്നുകൂടെ കഴിഞ്ഞ് അവിടെ ഒരു സ്വീകരണമൊക്കെ തന്നു. അങ്ങനെ വൈകിട്ട് തിരിച്ച് അടുത്ത ദിവസം വൈകുന്നേരം ട്രെയിൻ കയറി വീട്ടിൽ ഉച്ചയായപ്പോൾ ഇവിടെ എത്തി. ഞങ്ങൾ
ഇപ്പൊ ഇനി മമ്മിയെ കാണാൻ പോവാണ്.
ശരിക്കും ഞാൻ വിചാരിച്ചിരുന്നു നേരെ അങ്ങോട്ട് പോയാലെന്ന്. ഞാൻ ആകെ ക്ഷീണം കൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല, അമ്മയെ കാണാൻ പറ്റിയില്ല. ഞാൻ ഉച്ചയ്ക്ക് എത്തി, ഉച്ചയ്ക്ക് പതിനൊന്നരയായപ്പോൾ എത്തി. ക്ഷീണമായിരുന്നു.
നല്ല കിടന്ന് ഉറങ്ങി.
ഉറങ്ങി, കുളിച്ച് ഉറങ്ങി എഴുന്നേറ്റ്
ഞാനും ഉറങ്ങി. ഞാനും നല്ല കുളിച്ച് കുളിച്ചിട്ടൊക്കെ ഇരുന്നു.
അമ്മയെ കാണാനായിട്ട് പോവുകയാണ്.
ആ, അവിടെ
അമ്മയുണ്ട്, അനിയനുമുണ്ട്. ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. ഇനിയും കുറേയൊക്കെ മറന്നുപോയി. സാറേ, സന്തോഷം കൊണ്ടോ സങ്കടം കൊണ്ടോ ആണെന്ന് അറിയത്തില്ല. എല്ലാ ചില കാര്യങ്ങളൊക്കെ ഓർമ്മയിലുണ്ട്, പക്ഷെ അങ്ങോട്ട് വരുന്നില്ല പറയാൻ. ഇനിയും
കൂട്ടുകാരെയൊക്കെ വിട്ടിട്ട് വന്നതിന്റെ എല്ലാവരെയും കണ്ടു കേട്ടോ.
എന്താന്ന് പറഞ്ഞാൽ വേറൊന്നൊരു
ഞങ്ങൾ പണ്ട് താമസിച്ചിരുന്നിടത്തും എല്ലാം പോയി ഒരുപാട് പേരെയൊക്കെ കണ്ടു.
ആവടിയിൽ ആവടി ആവടിയിൽ താമസിക്കുന്ന പോയി
എല്ലാവരെയൊക്കെ കണ്ടൊക്കെ വന്നതിൻ്റെ ഒരു വിഷമം.
വിഷമം. പിന്നെ അതില്ലാതെ ഞങ്ങളുടെ ബാച്ചിൽ ഞാനാണ് ഏറ്റവും ദൂരെ കൂടുതൽ തിരുവനന്തപുരത്തുള്ള. ബാക്കി എല്ലാവരും അവിടെ ഉള്ള ആൾക്കാർ തന്നെയാണ്. അവർക്ക് കാണാം, പക്ഷെ എനിക്ക് കാണാൻ പറ്റത്തില്ല. എന്നാലും ഞങ്ങൾ ആ ഗെറ്റ് ടുഗദറിലൊരു തീരുമാനമെടുത്തു, ഇന്ന് ആ ഇനി ആര് റിട്ടയർ ചെയ്താലും ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ളത് ഫാമിലിയോടെ പോയി അടുത്ത് റിട്ടയർ ഗെറ്റ് ടുഗദർ നടത്തണമെന്നൊരു തീരുമാനം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അത് നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു, നടക്കും തീർച്ചയായും.
ഏം, അത് ഫാമിലി എന്ന് പറയുമ്പോഴേ ഞങ്ങൾ കല്യാണം കഴിഞ്ഞതൊക്കെ ഏകദേശം അടുപ്പിച്ചടുപ്പിച്ചായിരുന്നു അല്ലേ?
ആ സീനിയർ ആയിട്ടുള്ള അതിനകത്ത്
ഞങ്ങളുടെയൊക്കെ കല്യാണങ്ങളൊക്കെ ഏകദേശം അടുത്തടുത്ത് തന്നെയായിരുന്നു. അപ്പൊ ഇവരെയൊക്കെ എല്ലാവരെയും ഫാമിലിയായിട്ട് തന്നെ അറിയാം.
ബാലകൃഷ്ണൻ, നരസിംഹൻ, പുഷ്പാൽ ഇച്ചിരി ജൂനിയറാണ്. എന്നാലും
ഗുപ്ത
ആ ഗുപ്ത ഗുപ്തയുടെ കല്യാണത്തിന് അന്ന് ഞങ്ങൾ ആവടി താമസിക്കുമ്പോഴായിരുന്നു. അന്ന് ഞങ്ങൾ പോയിരുന്നു. ഞാൻ ഞാൻ മാത്രമേ പോയുള്ളൂ, ഇന്ന് കമ്പനിയിൽ നിന്ന് പോയതുകൊണ്ട്.
എന്നാലും എപ്പോഴും പറയുന്നൊരു പേരാണ് ഗുപ്ത. അങ്ങനെ ഒരുപാട് പേരെ ഇനിയൊരു ആ, യാത്ര ഞങ്ങൾ പ്ലാൻ ചെയ്യും.
അവരെ കൂടെ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് എല്ലാവരുടെയും വീട്ടിലൊന്ന് പോവുക എന്നുള്ളൊരു.
കാറിലൊന്ന് പോയിട്ട് വരാം, അതാകുമ്പോൾ എല്ലാവരെയും ആ, കണ്ടിട്ട് വരാൻ പറ്റും. ഇതെല്ലാം കേൾക്കുമ്പം ഒരുപാട് കഥകളിങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞും എടുത്തും അങ്ങനെ ഭയങ്കര സന്തോഷം. എനിക്കും സന്തോഷമായി ഇത്രയും പേരെയൊക്കെ കണ്ടു, അവരെല്ലാം തിരക്കി എന്നൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷം.
പിന്നെ വേറൊരു സന്തോഷം കൂടെ ഉള്ളത്, ഞാൻ ജോയിൻ ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന ജി എം ഇപ്പം നല്ല പ്രായമായി. പുള്ളിയുടെ വീട്ടിലൊന്ന് പോയി പുള്ളിയെ കണ്ടു, സാറിനെയും കണ്ടു. അത് വളരെ വളരെ ഒരു സന്തോഷമാണ്, ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു സന്തോഷം.
സാറിൻ്റെ വീട്ടിൽ പോയി കണ്ടിരിക്കുന്നു.
ആ കുര്യൻ ജോസഫ് സാർ, ഇത് വളരെ സന്തോഷമാണ്. പുള്ളി സാറിനും അതുപോലെ വളരെ സന്തോഷമുണ്ട്. എന്താ പറയുക, റിട്ടയറായി കഴിഞ്ഞപ്പോൾ അങ്ങനെ ആരും സാറിനെ കാണാൻ വരുന്നില്ല എന്നൊരു പരാതി പരാതി തീർത്തിട്ടാണ് അവിടെയും ഒരു മണിക്കൂർ ചെലവഴിച്ചു.
അത് പിന്നെ സാറ് വീടുമായിട്ട് കുറച്ച് കണക്ഷനുണ്ട്, അപ്പം അതുകൊണ്ടാണ് അധികം പോയത്. മറ്റുള്ളവർ സാറ് വയസ്സായിരിക്കുമല്ലേ എങ്ങനെ പോകുമെന്ന് വിചാരിച്ചിട്ട് പോവാതിരുന്നതായിരിക്കാം. ആ, ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയും ആലോചിച്ചാൽ ചിലപ്പം കരയുമായിരിക്കും. അതുകൊണ്ട് ഇത് ഇവിടെ വെച്ച് നിർത്തുകയാണ്. ആ, ഇനി നാളെ തൊട്ട് വേറെ അല്ലേ നമുക്കൊന്നിച്ച്.
ആദ്യം ഒന്നിച്ചാണ് ഒരു ഒരു രണ്ട് ഒരാഴ്ച റെസ്റ്റ് എടുക്കണമെന്ന് വിചാരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒത്തിരി ക്ഷീണമായിപ്പോയി, ഭയങ്കര അവസാന നിമിഷം ഒത്തിരി ടെൻഷനായി, ഉറക്കമില്ലാതായി, ഞങ്ങളുടെ വെയിറ്റ് കുറഞ്ഞു, പിന്നെ അങ്ങനെയൊക്കെ ഒരു പ്രയാസമായി. അതൊന്ന് പുറത്ത് വന്നിട്ട് ഇനി കൂടുതലായിട്ട് ഉഷാറായിട്ട് ഇറങ്ങുന്നതാണ്
അതുവരെ ചിലപ്പം ഞാനിങ്ങനെ ഓരോ ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ഇട്ട് കാണിക്കും.
ഞങ്ങളുടെ യാത്രകളൊക്കെ തന്നെ.
Okay, thank you.
Thank you, bye bye.